Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ഫാമിലി റൗണ്ടിൽ രണ്ടാമത്തെ കണ്ടസ്റ്റൻറ്റിൻ്റെ ഫാമിലിയും ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. വേറെ ആരുടെയുമല്ല, അൻസിബയുടെ ഫാമിലിയാണ് വന്നിരിക്കുന്നത്. അൻസിബയുടെ മദറും അതുപോലെ തന്നെ ബ്രദറുമാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഋഷിയുടെ അമ്മയും അതുപോലെ തന്നെ ബ്രദറും എത്തിയിരുന്നു. ഇപ്പോഴത്തെ അൻസിബയുടെ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കണ്ടസ്റ്റൻസും കാത്തിരിക്കുകയാണ് അവരുടെ വീട്ടിൽ നിന്ന് ആര് വരും, അതുപോലെ തന്നെ ഇനി ആരുടെ ആയിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്നതൊക്കെ കാത്തിരിക്കുന്ന ഓരോ കണ്ടസ്റ്റൻസും ഇരിക്കുകയാണ്. എന്തായാലും ഇനിയുള്ള ഓരോ ദിവസവും ഓരോ കണ്ടസ്റ്റൻസിൻ്റെ പേരൻസൊക്കെ ആയിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്നത്. ഈ ഒരാഴ്ച മൊത്തം ഈ ഒരു ഫാമിലി റൗണ്ട് തന്നെ ആയിരിക്കണം. അപ്പം എത്ര കണ്ടസ്റ്റൻസിൻ്റെ പേരൻസ് അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി ആയിരിക്കും ഈ ഒരു ഹൗസിനുള്ളിലേക്ക് ഒരു ദിവസം വരുന്നത് എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. ഇപ്പോൾ എന്തായാലും രണ്ട് കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി മൂന്നാമതൊരാൾ കൂടി വരുമോ എന്നതിനെക്കുറിച്ചൊന്നും വ്യക്തതയില്ല. എന്തായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്ന ഫാമിലിനെ ഒരു ദിവസം അവിടെ നിർത്തിയിട്ട് തിരികെ വിടുന്നു എന്ന രീതിയിലൊക്കെ ഒരു സംഭവം കേട്ടിരുന്നു. ഇനി അങ്ങനെയാണോ അതോ അവസാനം വരുന്നവരെ മാത്രം ഒരു ദിവസത്തേക്ക് നിർത്തുകയാണോ അതോ എല്ലാവരെയും ഈ പറയുന്നത് പോലെ രണ്ടോ മൂന്നോ മണിക്കൂറുകൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെലവഴിച്ചതിന് ശേഷം തിരികെ വിടുകയാണോ എന്നതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ അധികം വ്യക്തതയില്ല. പക്ഷേ ഇങ്ങനെ മുൻപ് കേട്ടിരുന്നു, ഈ ഒരു സീസണിൽ എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലിയെയും ഒരു ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിർത്തിയതിന് ശേഷമാണ് വിട് തിരികെ വിടുന്നത് എന്നതിനെക്കുറിച്ച്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം മറ്റ് കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ ഫാമിലി വരുന്നതിന്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.